ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരൺ കല്യാണിയോട് പറയണം, എന്നാലും കല്യാണി നീ ചെയ്തത് ഇത്തിരി സാഹസമായിപ്പോയി. കാരണം അവൻ്റെ കരണത്തിട്ടടിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമായിരുന്നു. ഇല്ല കിരണേട്ടാ, അവനെ കണ്ടതും എൻ്റെ കൺട്രോള് പോയി. അച്ഛനെ ഉപദ്രവിച്ചു, എൻ്റെ കിരണേട്ടനെ തല്ലി, എല്ലാവരെയും ഇങ്ങനെ അവസ്ഥയിലാക്കിയിട്ട് അവനെ കാണുമ്പോൾ എനിക്കങ്ങനെ കയ്യും കെട്ടി നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ് കരണത്തിട്ടൊന്ന് ഞാൻ കൊടുത്തത്. അത് കിരണെന്ന് ആലോചിച്ച് നോക്കുക. നന്നായി, അവൻ്റെ കരണത്തിട്ട് അടിച്ചതിലും എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ അച്ഛനെ തല്ലി എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കിയവനെ ഞാൻ വെറുതെ വിടാതിരി വെറുതെ വിട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? എല്ലാം കൂടെ കൂട്ടി ഒരു ദിവസം അവന് ഞാൻ കൊടുക്കും. അന്നേരമേ എനിക്കതിൻ്റെ പകയടങ്ങും. അവൻ വിചാരിച്ചു കാണും എൻ്റെ അച്ഛനും അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് അവനെ പേടിച്ചിട്ടാന്ന്. എന്നാ അല്ല, അവന് വേണ്ടി അവന് വേണ്ടി ഒരു വല ഒരുക്കി വെച്ചിട്ടുണ്ട് ഞാനും എൻ്റെ അച്ഛനും കൂടെ. അതിലേക്ക് അവനെ തള്ളിയിട്ട് അവനെ തീർക്കാൻ തന്നെ ഞങ്ങളുടെ തീരുമാനം. ആ എന്തായാലും അപ്പുറത്ത് ആ ബകാസുരൻ കിടക്കുന്നത് പോലെ തന്നെ ഗംഗാപ്രസാദം കിടക്കണം കിരണേട്ടാ. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ കൊണ്ടുള്ള ശല്യം നമുക്കും ലക്ഷ്മി അമ്മയ്ക്കും ചേച്ചിക്കും ഒന്നും ഉണ്ടാവില്ല. അതെ കല്യാണി, അതാണ് ഇനി ചെയ്യേണ്ടത്. ഞാനും ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ഓരോന്നോരോന്നായി ഞാൻ എൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക, ഗംഗാപ്രസാദിൻ്റെ നാശത്തിന് വേണ്ടിയുള്ള കണക്ക് എന്നും പറയുകയാണ് നമ്മുടെ കിരൺ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിൻ്റെ വീട്ടിലാണ്. കോളിംഗ് ബെല്ലടിക്കുകയാണ് ആരാ. അപ്പോഴേക്ക് ശാരി വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നത് നോക്കിയപ്പോഴത്തേക്കും ശാരി ഞെട്ടിപ്പോയി. ഈശ്വര, എന്നേക്കുമായി ഒഴിഞ്ഞുവെന്ന് കരുതിയ ശല്യം വീണ്ടും വന്നിരിക്കുന്നു. നീയോ? ഹാ, എന്ത് ചെയ്യാനാ, അവിടെ കല്യാണ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നടക്കാത്ത കാര്യങ്ങളാ ഇന്നവിടെ നടന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് പിന്നെ എങ്ങോട്ട് പോകാൻ പറ്റും? അതുകൊണ്ടാ നേരെ ഇങ്ങോട്ട് പോകുന്നത്. ഹ, എല്ലാ ദിവസവും ഓരോ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റുകൊണ്ടിരുന്നത്. ഏ വന്ദന എന്ന് പറയുന്നവള് വരുണായപ്പോ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു. അതിൻ്റെ പിന്നിൽ അപ്പുറത്ത് താമസിക്കുന്നവളാണെന്ന് അറിഞ്ഞപ്പോൾ അതിനേക്കാളും വലിയ ദേഷ്യമായി എനിക്ക് അവളോട്. ഇനി ഞാൻ അവളെ വെറുതെ വിടില്ല. അവളെ കൊല്ലാൻ ഒരുത്തൻ ഒതിച്ചിട്ടുണ്ട് എന്നും പറയാ. നീ ഒരു ചുക്കും ചെയ്യില്ലടാ. അപ്പുറത്തുള്ളവളും അവളുടെ കൂടെയുള്ള നീ ചതിച്ച പെണ്ണുങ്ങളും ശക്തിയുള്ളവരാ. അവരെ നീ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിന്റെ പേര് തന്നെ ഇല്ലാതാകും. നീ നോക്കിക്കോ, നിന്റെ നാശം അവര് മനസ്സിൽ കുറിച്ചിട്ട് കാണും. അതുകൊണ്ട് തന്നെയായിരിക്കും നിന്നെ അവർ കണക്ക് കൂട്ടി മുതലെടുത്ത് പകരം വീട്ടിയത്. എന്തായാലും ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഒരു സിനിമയായി എടുത്താൽ സൂപ്പറായിരിക്കും എന്നും ശാരി പറയുക. നിങ്ങളും ഒരുപാട് സന്തോഷിക്കണ്ട. അവിടെ നിന്ന് പോന്നതുകൊണ്ട് ഇനിയും നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ ഞാൻ കടിച്ചു തൂങ്ങും. അത് മാത്രമല്ല, എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ എന്നും ഞാൻ ഇതുപോലെ നിൽക്കും, നിലനിൽക്കും. അതുകൊണ്ട് തരാനുള്ളത് തന്നാ എത്രയും പെട്ടെന്ന് ഞാൻ പോരാ പോകാം എന്നും മനോഹർ പറയുക. എടാ, നീയൊന്നും ഒരു കാലത്ത് നന്നാവില്ല.
ഞാനൊരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഇനി പോകുന്നത് വരെ സരയു എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് ഈ ജന്മം നടക്കില്ലടാ. ഇനി ഒരു പെൺകുട്ടിയെ കൊണ്ടും നിന്നെ കല്യാണം കഴിക്കാൻ അനുവദിക്കില്ല എന്നാ കല്യാണിയാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ നിനക്കിനി ഒരു പെൺകുട്ടികളെയും കല്യാണം കഴിക്കാൻ പറ്റില്ല, അത് ഉറപ്പാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഈ നാട് വിടുന്നത് തന്നെയായിരിക്കും മനോഹരെ നല്ലത് എന്നും ശാരി പറയുന്നത് കേട്ട് മനോഹർ, എന്നാ പിന്നെ ഞാൻ നാട് വിട്ടോളാം, എനിക്ക് തരാനുള്ള പൈസ നിങ്ങളുടെ കെട്ടിയവനോട് തരാൻ പറ, അപ്പൊ പിന്നെ ഞാൻ ഒരു ഒന്നും നോക്കാതെ അങ്ങ് പോയിക്കോളാം എന്ന് മനോഹർ പറയുക. ഈ സമയം സരയു വരികയാണ്. സരയു വന്നതും, ആ മനുവേട്ടാ ഇത്ര പെട്ടെന്ന് വന്നോ, കല്യാണമൊക്കെ കഴിഞ്ഞോ? അത് കേട്ടതും, ആ കല്യാണം കഴിഞ്ഞു മോളെ, പക്ഷെ എന്നാലും എനിക്ക് അവിടെ ഇരുന്നിട്ട് ഉറക്കം വരുന്നില്ല എൻ്റെ മോളെ കാണാതെ. ഓ എനിക്കും അങ്ങനെയാ മനുവേട്ടാ, ഞാനും ഉറങ്ങിയിട്ടില്ലായിരുന്നു, മനുവേട്ടനെ കാണാതെ എനിക്ക് തീരെ ഉറക്കം വന്നില്ലായിരുന്നു എന്നും സരയു. അത് കേട്ടത് ശാരി ഓ സ്നേഹം വടിഞ്ഞൊഴുകുക എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ എന്നിട്ട് മനുവേട്ടൻ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞേ? ഏയ് ഒന്നുമില്ല, ഒരാഴ്ച അവിടെ നിൽക്കണമെന്ന് അവർ പറഞ്ഞതാ. എന്നിട്ട് പോന്നപ്പോൾ ഒരു ടെൻഷനും ഉണ്ടേ. ടെൻഷനൊന്നും അടിക്കണ്ട മനുവേട്ടാ, കുഞ്ഞിനെ കാണാൻ വന്നാന്ന് പറഞ്ഞാൽ മതി, അപ്പം അവർക്കൊക്കെ സ്നേഹം തോന്നും. ആ അല്ല മനുവേട്ടാ, എല്ലാ രാജ്യത്തുനിന്നും ആൾക്കാരുണ്ടായിരുന്നോ? പിന്നെ എല്ലാ രാജ്യത്തുനിന്നും ഉണ്ടായിരുന്നു, സൗത്ത് കൊറിയയെന്നും നോർത്ത് കൊറിയയെന്നും പിന്നെ യു എസ് എന്നും അമേരിക്കയെന്നും ലണ്ടനിൽ നിന്നും ജപ്പാനിൽ നിന്നും ഒക്കെ. ഈശ്വര തള്ളാവാം, ഇങ്ങനെ തള്ളരുത് എന്ന് ശാരിയും ആലോചിക്കുകയാണ്. അല്ല അമ്മ എന്തേ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നേ, പോയി കിടന്ന് ഉറങ്ങമ്മേ. ആ എന്നാ വാ മോളു, നമുക്കും പോയി കിടന്ന് ഉറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ സരയുവിനെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈശ്വര, ഈ നാറി എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയെന്ന് ഞാൻ കരുതിയതാ, അതിനിടയിൽ വീണ്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ശരിയാ, എല്ലാത്തിനും കാരണക്കാരി അവൾ ഒറ്റയൊരുത്തിയാ, ആ കല്യാണി. അവളിന്നില്ലായിരുന്നെങ്കിൽ ഇവൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് പോയാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി നെഞ്ചത്ത് കയ്യും കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വരുണിനെയാണ്. വരുൺ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ നിത, അതെ വരുണേട്ടാ മതി, വാ, ബെഡ്റൂമിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കിടക്കാം. അത് കേട്ടതും, ഹാ നീ ഇവിടെ ഇരിക്കു പെണ്ണേ, ഇവിടെ ഇരുന്നേ. നിത അവിടെ ഇരുന്നു. എന്താ വരുണേട്ടാ? അതെ ദേ നോക്ക്, നമുക്കേ ഇന്ന് രാത്രി ആദ്യ രാത്രി എന്നൊക്കെ പറയുന്നത് ഒരു ബോറല്ലേ, കാരണം നമ്മളിതുപോലെ ഒരുപാട് സ്ഥലത്ത് കറങ്ങിയിട്ടുണ്ട്, ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി നീ കുടിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള സമയത്ത് പിന്നെ എന്തിനാ ഈ ആദ്യ രാത്രിയും ചടങ്ങൊക്കെ? എന്നാലും ഇത് മുറപ്രകാരമുള്ള ചടങ്ങല്ലേ വരുണേട്ടാ. ഹാ ആ ചടങ്ങൊക്കെ ഇല്ലാത്ത ഒരു അതിമനോഹരമായ കല്യാണമായിരുന്നു നമ്മുടേത്. ആ ആ മനോഹർ എന്ന് പറയുന്നവനെ കല്യാണി ചേച്ചിയും അവൻ ചതിച്ച പെണ്ണുങ്ങളും അതിൽ നീ ഉൾപ്പെടും, നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തിരിച്ചടിച്ച് നടത്തിയ കല്യാണം. അങ്ങനെയുള്ളപ്പോൾ ഈ ആചാരമൊക്കെ അങ്ങ് മാറ്റിമറിച്ച് നമുക്ക് വേറെ രീതിയിൽ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാം. ആദ്യമേ നമ്മളെ ഒരുപാട് എന്നെ ഒരുപാട് സ്നേഹിച്ച നിന്നെ ചതിച്ച ആ മനോഹറിനെ നമുക്കൊന്ന് കാണണ്ടേ, അവനൊരു ഗുഡ് നൈറ്റ് പറയണ്ടേ, എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ നിതയെ ചേർത്ത് പിടിച്ച് വീഡിയോ കോൾ വിളിക്കുക. അപ്പോഴേക്കും മനോഹർ കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഈശ്വര, വീഡിയോ കോൾ ആണല്ലോ, ഇവളെന്തിനാ വീഡിയോ കോൾ വിളിക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോ ഇവനെന്തിനാ വീഡിയോ കോൾ വിളിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഫോൺ എടുക്കും അവിടെ നിന്ന് മാറിയിട്ട്. അപ്പോൾ ഹാ ഹായ് എടാ മനോഹര, ഒരു ഹാപ്പി മാരീഡ് ലൈഫ് പറയടാ എന്നും നിത. അത് കേട്ടതും വരുൺ അതേടാ പറയടാ, ഞങ്ങൾക്കൊരു വിഷയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹറിനെ കളിയാക്കുക. അത് കണ്ടതും മനോഹറിന് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് മനോഹർ ഫോൺ കട്ട് ചെയ്തു. കണ്ടോ നിതേ, അവൻ്റെ ദേഷ്യം കണ്ടോ? എന്തായാലും അവനെ പോലെ ഒരുത്തനെ തറ പറ്റിക്കാൻ ഇതായിരുന്നു നമുക്ക് പറ്റിയൊരവസരം. അത് നമ്മൾ അവസരം തെറ്റിക്കാതെ തന്നെ മുതലെടുത്തു എന്നൊക്കെ പറയുക. ഈ സമയം മനോഹറാണെങ്കിൽ ദേഷ്യം വന്ന് കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുക. ഓ, എല്ലാത്തിനും കാരണക്കാരത്തി അവളാ, ആ കല്യാണി. വരുൺ വന്ദനയായതും അവള് കാരണമാ, അവൾ ഒറ്റൊരുത്തി കാരണം. അവളെ എൻ്റെ കയ്യിൽ കിട്ടിയ ചുരുട്ടിക്കൂട്ടി ഞാൻ എറിയും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ കയ്യിലിരുന്ന മൊബൈൽ ഒരു ഒറ്റ ഏറ്. മൊബൈൽ ചെന്ന് വീണത് സരയുവിൻ്റെ കാലില്. അയ്യോ എൻ്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സരയു ചാടി എഴുന്നേറ്റു. എന്താ എന്താ മോളു? മനുവേട്ടാ എൻ്റെ കാലിൽ എന്തോ വന്ന് വീണു. എന്ത് എന്താ വന്ന് വീണേ? ആരാ എറിഞ്ഞത്? സോ സോ ഏയ് ഇവളറിഞ്ഞിട്ടില്ല ഞാൻ എറിഞ്ഞെന്ന് മിണ്ടായിരിക്കാം എന്നാലോചിച്ചുകൊണ്ട് മനോഹർ അറിയാത്ത പോലെ ചോദിക്കുക, എന്താ മോളു എന്തു പറ്റി? എൻ്റെ കാല് മനുവേട്ടൻ നന്നായിട്ട് വേദനിക്കുന്നു. ഈ മൊബൈൽ ആരാ ഇവിടെ എടുത്ത് എറിഞ്ഞേ? മനുവേട്ടനാണോ? അത് കേട്ടതും ഏയ് ഇല്ല, നോണ പറയണ്ട, മനുവേട്ടൻ മൊബൈൽ എറിഞ്ഞിട്ടുണ്ടാവും, അതാ എൻ്റെ കാലിൽ വന്ന് വീണത്. ഇല്ല മോളു, ആ മൊബൈൽ എൻ്റെ നെഞ്ചിലായിരുന്നേച്ചത്, ഇനി ഉറ ഉറക്കത്തിൽ ഞാനെടുത്ത് എറിഞ്ഞോന്ന് അറിയില്ല എന്ന് പറയുമ്പോഴേക്കും ഉം എന്നും സരയു ഇങ്ങനെ മനോഹറിനെ തല്ലാനായിട്ട് നോക്കുമ്പോഴേ ഈശ്വര എൻ്റെ പ്രിയപ്പെട്ടവനാണല്ലോ മനുവേട്ടൻ, ഒന്നും പറയാനും പറ്റാത്ത അവസ്ഥ. ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലും ഇന്ന് ഞാൻ തീർത്താനായിരുന്നു എന്നാലോചിച്ചുകൊണ്ട് സരയു നിൽക്കാം, മോളു ഞാൻ തടകി തരട്ടെ? വേണ്ട മനുവേട്ടാ, മനുവേട്ടൻ കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനോട് കിടക്കാൻ പറയാം. അങ്ങനെ മനോഹർ കിടന്നു. അപ്പൊ സരയു, ഈശ്വര എന്തൊരു വേദന, സഹിക്കാൻ പറ്റുന്നില്ല, ഓഹ് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് പിറുപിറുത്തോണ്ട് സരയും കിടന്നുറങ്ങി. ഈശ്വര അവളെങ്ങാനും ഞാനാണ് എറിഞ്ഞെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ തീർന്നു അതോടുകൂടെ എല്ലാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നമ്മുടെ കല്യാണിയാണ്. കല്യാണി അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇതേപോലെ ഗംഗാപ്രസാദിനെയും കാണിക്കുന്നുണ്ട്. ഗംഗാപ്രസാദും കത്തി പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വിക്രം അങ്ങോട്ട് വരുന്നത്. കത്തിയും പിടിച്ച് നിൽക്കുന്ന ഗംഗാപ്രസാദിനെ കണ്ടിട്ട്, ഗംഗേട്ടാ ആ കത്തി വെക്കേണ്ടടുത്ത് വെക്ക് ഗംഗേട്ടാ, നീ പേടിക്കണ്ടടാ, ഇത് നിന്നെ നിന്റെ നേരെ ഉപയോഗിക്കാനുള്ളതല്ല. ഞാനൊരു അവസരം കാത്തിരിക്കുക, മനോഹർ വിളിക്കാനുള്ളൊരു അവസരം, ആ കല്യാണിയെ കൊല്ലാൻ. അവള് കാരണം നമ്മുടെ ജീവിതമൊക്കെ തകർന്നു നിൽക്കുക. എൻ്റെ ജീവിതത്തിലും എൻ്റെ പെങ്ങള്, നിന്റെ ജീവിതത്തിലും നിന്റെ പെങ്ങള്, നമ്മുടെ രണ്ടുപേരുടെ ജീവിതത്തിലും നിന്റെ പെങ്ങള് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവളെ തീർക്കണം.
പിന്നെ അവളെ തീർക്കാൻ എനിക്ക് ഈ കത്തിയുടെ ആവശ്യമൊന്നുമില്ല. നൈസായിട്ട് പോയി ഞാൻ കാര്യം സാധിക്കും. അങ്ങനെയുള്ളപ്പോൾ അവളെ തീർത്തിട്ട് എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ അവളെ തീർക്കാൻ നേരം അത് തടയാൻ വരുന്നവരെ കുത്താനാണ് ഈ കത്തി. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ കാത്തിരിക്കുവാടാ മനോഹറിൻ്റെ വിളിക്കായിട്ട്. ആ അയാൾ വിളിക്കും, കാരണം അയാളെയും ഇന്നൊരുപാട് നാണം കെടുത്തില്ലേ ആ കല്യാണി. അവൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കും. കിരണും കല്യാണിയും ഇല്ലാതായാൽ നമ്മുടെ ശത്രുക്കളൊക്കെ ഇല്ലാതാവും ഗംഗേട്ടാ എന്നൊക്കെ വിക്രം പറയുക. അതേടാ വിക്രം, ഞാനും അതിനു വേണ്ടി തന്നെയാ കാത്തിരിക്കുന്നത്, ഒരേ ഒരു വിളിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കല്യാണി അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ദീപയും താരയും കൂടെ അങ്ങോട്ട് വരികയാണ്. ആഹാ, രണ്ടുപേരും കൂടെ എങ്ങോട്ടാ കാലത്ത് തന്നെ ക്ഷേത്രത്തിൽ പോവുകയാണോ എന്നും കല്യാണി. അപ്പോൾ അതേ മോളെ, താര ഏത് നേരം ഈ വീട്ടിനകത്ത് തന്നെ അടഞ്ഞു കുത്തിയിരിക്കുമല്ലേ, അപ്പൊ ക്ഷേത്രത്തിൽ പോകാന്ന് വിചാരിച്ചു. സമയം എത്ര ആയതുകൊണ്ട് ഉച്ചയൂണ് കഴിഞ്ഞിട്ടേ വരുവുള്ളായിരിക്കും അല്ലേ? ആ സമയം എത്രയായില്ലേ, അപ്പൊ പിന്നെ ഉച്ചയൂണ് കഴിച്ചിട്ട് തന്നെ വരാന്ന് വിചാരിച്ചു മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മനോഹർ ജനലിൽ കൂടെ നോക്കുക. അവക്കടെ ഇരിപ്പ് കണ്ടില്ലേ, എല്ലാം എന്നെ എന്നിൽ നിന്നും പറിച്ചെടുത്തിട്ട് അവളിരുന്ന് സന്തോഷിക്കുക, ആഘോഷിക്കുക. വിടില്ല ഞാൻ, വെറുതെ വിടില്ല ഞാൻ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ നിൽക്കുമ്പോൾ സരയു പെട്ടെന്ന് തൊടുക. അപ്പൊ മനോഹർ ഞെട്ടിപ്പോയി, ഓ അവളെ നോക്കിയിരിക്കുവാണോ എന്ന്. ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു. ഒന്നുമില്ലാതിരുന്നവള് ഇത്ര പെട്ടെന്ന് ഉയരങ്ങളിലേക്ക് എത്തിയത്. അവളുടെ ഇരിപ്പ് കണ്ടില്ലേ, സ്കൂളിലൊന്നും പോയിട്ടില്ലെങ്കിലും ഇപ്പൊ എല്ലാം അറിയാം. കാലുമേ കാലും കയറ്റി വലിയ മുതലാളി പോലെയല്ലേ അവളുടെ ഇരിപ്പ്. ഇപ്പൊ തന്നെ കിരണില്ലാത്തതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ മുഴുവനും നോക്കി നടത്തുന്ന ഇവളല്ലേ. അവളുടെ ഒരു മിടുക്കിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. ആ മനുവേട്ടൻ എന്തിനാ അതൊക്കെ ആലോചിക്കുന്നേ? എന്തായാലും അവളുടെ മിടുക്കെല്ലാം അവസാനിപ്പിക്കാൻ ഒരുത്തൻ ഉദിച്ചിട്ടുണ്ട്. അവൻ ഉറപ്പായിട്ടും അവളുടെ അവളെ അവസാനിപ്പിച്ച് കഴിയും കഴിയും മോളെ എന്നൊക്കെ പറയാ. മനുവേട്ടാ, നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് നാള് കുറേയായില്ലേ, ഒന്ന് ക്ഷേത്രത്തിൽ പോയാലോ എന്നും സരയും. ക്ഷേത്രത്തിൽ പോണോ? ശരി, എന്നാ പിന്നെ മോള് റെഡിയാവും എന്നും പറയുക. ഈ സമയം സരയു റെഡിയാനായിട്ട് പോകുക. അപ്പൊ താരയും ദീപയും പോകുന്നതുകൊണ്ട് എന്തായാലും രണ്ടെണ്ണം അവിടെ പോവുക, നമുക്ക് എന്തായാലും പോയി ഗംഗാപ്രസാദിനെ വിളിച്ച് കാര്യം പറയാം എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദിനെ വിളിച്ച് മനോഹർ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ മനോഹർ ജനലിലൂടെ നോക്കിയിട്ട്, എടി കല്യാണി, നിന്റെ കാലൻ എത്തിക്കഴിഞ്ഞടി, ഇനി നിനക്ക് അവസാനമാ, നിന്റെ അന്ത്യം കുറിച്ചിട്ട് ഇനി ഞാൻ അടുത്ത പെണ്ണിനെ അന്വേഷിക്കൂ. എന്നെ ഈ അവസ്ഥയിലാക്കിയ നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ലടി കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് മനോഹറും റെഡിയാവാനായിട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗംഗാപ്രസാദ് വരിക. എടാ വിക്രം, മനോഹറിന്റെ ഫോൺ വന്നടാ, ഞാൻ പോവുക. എങ്ങോട്ട്? ആ കല്യാണിയെ തീർക്കാൻ, ഒപ്പം ആ കിരണിനെയും. അപ്പോ ഇന്ന് കല്യാണി മരിക്കുമോ ഗംഗേട്ടാ? പിന്നെ ഇന്നത്തോടെ കല്യാണിയുടെ കാര്യം ക്ലോസ്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ശത്രു ഇന്ന് തീരും. ഹോ, അങ്ങനെ അവൾ തീർന്ന ഗംഗേട്ടൻ പറയുന്ന എന്തും ഞാൻ ചെയ്യും. ഗംഗേട്ടനെ ഞാൻ വാലാട്ടി പട്ടിയായിരിക്കും പിന്നെ എന്നും വിക്രം വാക്ക് കൊടുക്കുക. ഇത് കേട്ടതും എന്നാ നീ നോക്കിക്കോടാ, ഇന്നത്തോടെ അവരെ തീർത്തതിന് ശേഷം എനിക്ക് ഒളിക്കാനൊരു താവളം വേണം. അതിനെന്താ, ഗംഗേട്ടൻ പറഞ്ഞാ മതി. എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ട് ഞാൻ നല്ലൊരു സ്ഥലം തന്നെ കണ്ടുപിടിച്ച് തരാം. അവന്മാര് ത്രില്ലില്ല, നമുക്ക് ഏതെങ്കിലും കാട്ടിലേക്ക് പോവാം ഗംഗേട്ടാ.
അത് കേട്ടത് വേണ്ടടാ, ആദ്യം ഞാൻ ചെന്നൈയിലേക്ക് പോകും. അവിടെ ചെന്ന് എനിക്ക് ആ ലക്ഷ്മിയെ കാണണം. അവളെ അവിടെ നിന്നൊരു കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവളുടെ കയ്യിൽ നിന്നും സൈൻ മേടിച്ച് എല്ലാ പേപ്പറുകളും ഒപ്പിട്ട് ആ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണം. അതിനുശേഷമേ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ഇവിടെ നിൽക്കാം. കല്യാണിയും കിരണും തീർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമാവും. ആ കാർത്തികയും ലക്ഷ്മിയെയും പിന്നെ കയ്യിലെടുക്കാൻ പറ്റും. അവരെ തീർത്തിട്ടായാലും സ്വത്തുക്കൾ ഞാൻ തട്ടിയെടുക്കുക തന്നെ ചെയ്യും എന്നും പറയാ. എന്നാ ഞാൻ വരട്ടേടാ എന്നും പറഞ്ഞ് ഗംഗാപ്രസാദ് പോവുകയാണ്. അപ്പൊ വിക്രം സന്തോഷത്തോടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഹാവൂ, ഇന്നത്തോടെ കല്യാണിയുടെയും കിരണിന്റെയും കഥ കഴിയും. എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും ജീവിതം തകർത്തവള്, ഞാനും എൻ്റെ അച്ഛനും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഇല്ലാതാക്കിയവള്, അവളുടെ മരണവാർത്ത ഞങ്ങൾക്ക് സന്തോഷമായിരിക്കും തരാൻ പോകുന്നത്. എല്ലാം കൊണ്ടും ഞാനിനി സന്തോഷിക്കും. എൻ്റെ അച്ഛനെ തിരിച്ചു കൊണ്ടുവന്ന് ഞാനും അച്ഛനും സന്തോഷത്തോടെ ആഘോഷിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്ന ക്ഷേത്രത്തിലാണ് സരയും മനോഹറും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ പൂജാരി വന്ന് പ്രസാദം കൊടുക്കുമ്പോൾ മനോഹർ നൂറ് രൂപ വെച്ച് കൊടുക്കുക. അപ്പൊ സരയുവിന് കുശുമ്പേറി, ഇതെന്തിനാ മനുവേട്ടാ പൂജാരിക്കൊക്കെ നൂറ് രൂപയൊക്കെ കൊടുക്കുന്നേ, വല്ല അമ്പതോ പത്തോ കൊടുത്താ പോരെ? അത് കേട്ടതും എൻ്റെ മോളോ, അവര് നമുക്ക് വേണ്ടി പൂജ ചെയ്യുമ്പോ നമ്മൾ ഒത്തിരി പൈസയൊക്കെ കൊടുക്കണം, എന്നാലേ അതിന് ഫലം ഉണ്ടാവൂ. അത് കേട്ടതും ആ പിന്നെ അങ്ങനെയൊന്നും ഇല്ല മനുവേട്ടാ, അവർക്കതിന് ശമ്പളം കൊടുക്കുന്നില്ലേ, അങ്ങനെയുള്ളപ്പോ നമ്മളെന്തിനാ ഈ നൂറ് രൂപയൊക്കെ കൊടുക്കുന്നേ? ദേ അങ്ങനെ മനുവേട്ടന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കാണിക്ക വഞ്ചിയിൽ ഇട്ടാ പോരെ. അത് കേട്ടതും എൻ്റെ മോളോ, കാണിക്ക വഞ്ചിയിൽ ഇട്ട് ഇടുന്നത് എന്തിനാ? ഏ അതും ഈ അമ്പലങ്ങളൊക്കെ പണിയാൻ തന്നെയല്ലേ. പക്ഷെ അത് നമ്മൾ പൂജാരിമാർക്ക് കൊടുക്കുമ്പോൾ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം കാണാമല്ലോ. കാണിക്ക വഞ്ചിയിൽ ഇട്ടിട്ട് എന്തിനാ? ദൈവങ്ങൾക്ക് കാശിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് മനുവേട്ടൻ അത് പൂജാരിമാർക്ക് കൊടുക്കുന്നേ. മനുവേട്ടന് പൂജാരിമാർക്ക് കൊടുത്താലേ സന്തോഷമുള്ളൂ. കാരണം നമുക്ക് വേണ്ടി ഇത്രയൊക്കെ പൂജ ചെയ്ത് പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രസാദിപ്പിച്ച് നമ്മൾക്കത് പ്രസാദമായിട്ട് തന്ന് ആ സന്തോഷം നമ്മുടെ മുഖത്ത് കാണുമ്പോഴാണ് അവരുടെ സന്തോഷം. അങ്ങനെയുള്ളപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ തൃപ്തനാണ്. പൂജാരിമാർക്ക് അഞ്ഞൂറ് രൂപ കൊടുത്താലും തെറ്റില്ല മോളൂ. ഏ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ നൂറും അഞ്ഞൂറൊക്കെ കൊടുക്കുന്നു. ഇല്ലാത്തവർ അഞ്ചും പത്തും കൊടുക്കുന്നു. ഒന്നുമില്ലാത്തവർ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു. പക്ഷെ അവരെന്തെങ്കിലും പരാതി പറയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും ഭഗവാനെ ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ നമ്മളത് ഇല്ലാത്തവർക്ക് കൊടുത്താൽ മതി. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ സന്തോഷിക്കും. അതെ, അതൊക്കെ വിട്, നമ്മുടെ മാനസമോൾക്ക് കളി കളിക്കാൻ ഒരു കൂട്ടും കൂടെ വേണ്ടേ എന്നും സരയു അത് കേട്ടതും ഈശ്വര, ഒരെണ്ണത്തിനെ പ്രസവിച്ചിട്ട് മുങ്ങുന്നത് ആളാ ഞാൻ. ഇപ്പോ അവൾ ഒരുത്തിനെ ഇനിയൊരുത്തിയും കൂടെ പ്രസവിക്കാൻ വേണ്ടി പറയുകയാണോ? ഇല്ല ഇല്ല ഇല്ല, അതിനു മുമ്പ് തന്നെ ഇവിടുന്ന് മുങ്ങണം. എന്താ മനുവേട്ടൻ ആലോചിക്കുന്നേ? മോള്, ഞാൻ മാനസ മോളെ കൊഞ്ചിച്ച് കൊതി തീർന്നില്ല, അതിനു മുമ്പ് വേറെ ഒരെണ്ണം കൂടെ വേണ്ട. ശരി, വേണ്ടെങ്കിൽ വേണ്ട, മോൾക്കറിവായി കഴിഞ്ഞാൽ പിന്നെ വേറൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. ആ അതൊക്കെ നമുക്ക് നോക്കാന്നേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ പറയുക. അത് കേട്ട സരയു ഇങ്ങനെ ശരിയെന്ന് പറഞ്ഞ് നടക്കുക. അപ്പോഴേക്കും വരുണും നിതയും കൂടെ വരികയാണ്.
അവരെ കണ്ടതും ഞെട്ടലോടുകൂടെ തന്നെ നോക്കുകയാണ് നമ്മുടെ മനോഹർ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.